ഖബറുകളുടെ ഭാഗത്തൂടെ മുത്തിനപിതങ്ങൾ നടന്നു പോകുമ്പോ അല്ലാണ്ട് റസൂൽ നടന്നു പോകുമ്പോ ഖബറിൻ്റെ കേൾക്കുകയാ നബിയേ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണം റസൂലേ ഇത് ഞാൻ പറയുമ്പോ വേളാവൂരുള്ളവർ അത്ഭുതപ്പെടണ്ട അല്ലാണ്ട് റസൂർന്ന് എങ്ങനെയാണ് നിലവിളി കേൾക്കാൻ കഴിയുന്നതെന്ന് എല്ലാ കബറുകളുടെ നിലവിളിയും റസൂറിലായി തങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നതാ പക്ഷേ ചില പ്രത്യേകമായ ഖബറിന്റെ അകത്തുള്ള വ്യക്തികൾ പോലും അല്ലാപോലിന്റെ തീരുമാനപ്രകാരം നിവിധങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് ആ പ്രവാചകരാ നമ്മുടെ പ്രവാചകർ അല്ലാതെ സാധാരണ മനുഷ്യനാണെന്ന് പറന്ന് ചില വിവരമില്ലാത്തവർ ചുമന്നു കൊണ്ട് നടക്ക പ്രവാചകൻ നമ്മുടെ പ്രവാചകനല്ല അത് അവരുടെ പ്രവാചകനാണ് അത് അതവരുടെ പ്രവാചകനാണ് നമ്മുടെ അല്ലാണ്ട് മണ്ണിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് തേങ്ങി കരഞ്ഞു പോയിട്ടുണ്ട് ആ പ്രവാചകരോട് ഖബറിൻ്റെ കിടന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരന്റെ കണ്ണീര് അല്ലാഹു സമുദായത്തിന് പഠിപ്പിച്ചു തരാൻ വേണ്ടി കാണിച്ചു കൊടുക്കുകയാ നബിയെ എന്നെ രക്ഷപ്പെടുത്തണം മുതൽ തലച്ചോറ് വരെ ഞാൻ അത് കഴിയുമ്പോ ഉള്ളംകാലുവരെ പോകയാണ് ചോദിച്ചു എന്തേ നീ ചെയ്ത തെറ്റം ആ ചെറുപ്പക്കാരൻ പറയുന്നു എല്ലാ നന്മകളും ചെയ്തു സ്വതക്ക ചെയ്തോ ഇബാദത്ത് ചെയ്തോ പാവപ്പെട്ടവരെ സഹായിച്ചോ എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്തു നബിയെ പക്ഷേ എപ്പോഴോ ചില ദിവസങ്ങളിൽ എന്റെ ഉമ്മയും ഞാനുമായി നബിയെ പൊരുത്തമില്ലാതെയാ വഴക്കിണ്ടായിത് ലൈബ്രറിയുടെ മക്കത്തുൽ നടത്തിപ്പുകാരനേഹസമ്പന്നരായ ചെറുപ്പക്കാരാ പരിപാടി സംഘടിപ്പിച്ചിട്ട് അതിനുവേണ്ടി ഓടി നടന്ന കഷ്ടപ്പെട്ട ചുറു ചുറുക്കുള്ള എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ഇവിടെ ഉണ്ട് അങ്ങനെയുള്ള പ്രിയ യുവ സുഹൃത്തുക്കളെ ഈ

േദനിപ്പിച്ചത് എന്തിനാ വേദനിപ്പിച്ചത് ഈ പ്രിയപ്പെട്ട സഹോദരം പറയും എല്ലാ പുണ്യങ്ങളും ഞാൻ ചെയ്തു പോയവനാണ് പക്ഷേ തങ്ങളെ എന്റെ ഉമ്മയുടെ പൊരുത്തമില്ലാതെയാ മരിച്ചുപോയത് അല്ലാണ്ട് റസോല്ട്ട് മദീനത്തേക്ക് വരുകയാണ് സഹാപത്തിലോട് പറയുകയാ എല്ലാവരെയും അറിയിക്കുക ഏതൊക്കെ മക്കൾ മരിച്ചുപോലെ ഉമ്മമാര് മദീനയുടെ മുകളിലുണ്ടോ അവർ മുഴുവനും ആ മക്കൾക്ക് വേണ്ടി ഇന്ന് രാത്രി ദുവാ ചെയ്യുക കഴിയുമെങ്കിൽ അടക്കപ്പെട്ടിരിക്കുന്ന കബറിന്റെ ഭാഗത്ത് പോയിട്ട് ദ്വാരക്കുക ഏതെങ്കിലും ഉമ്മമാര് പോകാതിരുന്നാൽ ആ വിവരം എന്നെ അറിയിക്കണമെന്ന് മുത്തുനബിതങ്ങൾ അറിയിപ്പ് കൊടുക്കുമ്പോ പിറ്റേന്നൊരു സഹാബി വന്നിട്ട് പറയുന്നു നബിയേ എല്ലാ ഉമ്മമാരും കബറിന്റെ അടുത്ത് പോയി വീട്ടിലിരുന്ന് ദ്വാരുന്നു പക്ഷേ ഒരു ഉമ്മ മാത്രം പറന്ന് എൻ്റെ മോനു വേണ്ടി ദ്വാ ചെയ്യൂല എൻ്റെ മോനു വേണ്ടി അല്ലാനോട് എല്ലാനോട് ദ്വാരക്കൂലിക്കോന് നരക കൊടുത്താ മതി എന്റെ കത്ത് സമാധാനം വേണ്ട എന്ന് പറയും സ്നേഹം പഠിപ്പിച്ച പ്രവാചകന്റെ കണ്ണുനീര് അടകട്ടിടുകയാണ് വരുക ഉമ്മയെ നോക്കുമ്പോഴാ മദീനയുടെ മരുഭൂമിയുടെ ആ ചുട്ട് മണ്ണിൽ ചവിട്ടി വേച്ച് വേച്ച് നടന്നു വരുന്ന തൊളിചൊട്ടി ചുളുങ്ങി പോര കണ്ണുകുഴിയിലേക്ക് വീണുപോയാ ഒരു വടി നടന്നു വരുന്ന ഉമ്മ അല്ലാന്റെ ഹബീബ് ജോയി ചോദിച്ച ഉമ്മ നിന്റെ പൊന്നുമോനെ രക്ഷപ്പെടുത്തണ്ട് നിങ്ങളുടെ പൊന്നുമോന് സ്വർഗം കൊടുക്കണ്ടേ അതുകൊണ്ട് മോന് പൊരുത്തപ്പെട്ടു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ആ ഉമ്മ പറയുന്നു ബിയേ അവൻ എന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് റസൂലേ എന്റെ പൊന്നുമോൻ എന്നെ ചവിട്ടിയിട്ടുണ്ട് എന്റെ പൊന്നുമോൻ എന്നെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്റെ പൊന്നുമോൻ എന്നെ വല്ലാതെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട് ആ വേദന ഇന്നത്തെ രാത്രിയിലും ഇന്നലത്തെ രാത്രിയിലും ഇന്നത്തെ പ്രഭാതത്തിലും പോലും മാറിയിട്ടില്ല നബിയേ എനിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കാൻ കഴിയില്ല നബിയേ അവൻ അനുഭവിക്കണം നബിയേ ഒരു ഉമ്മ ഇങ്ങനെ പറയണമെങ്കിൽ ചെറുപ്പക്കാരാ ആ ഉമ്മാടെ മനസ്സ് എന്തുമാത്രം നീയെ ചവിട്ടിയിട്ടുണ്ട് ഉമ്മയെ കുറ്റപ്പെടുത്തുന്ന ചെറുപ്പക്കാരാ ചിന്തിച്ചു കൊള്ളുക ഈ ചരിത്രം നിനക്കുള്ളതാണ് മോരെ എന്തൊക്കെ പുണ്യങ്ങളും മലമറിച്ച് നീ ചെയ്തു പോയാൽ നിന്റെ ഉമ്മ നിന്നെ അതൊന്നും അതൊന്നുമല്ലാവു സ്വീകരിക്കൂല്ല പിന്നവിടം നങ്ങോട്ട് അതാബു തന്നെ ആ ഉമ്മ പറയും നിന ബിയേ എനിക്ക് പറ്റുന്നില്ല ഉമ്മ പൊരുത്തപ്പെട്ട് കൊടുക്കൂലെന്ന് മനസ്സിലായപ്പോ അള്ളാടെ റസോല ഉമ്മാടെ വിരൽ തുമ്പ് പിടിച്ച് നടന്ന് ചെല്ലുകയാണ് ആ കബറിന്റെ ഭാഗത്തേക്ക് ചെല്ലുകയാ മകനെ അടക്കിയിരിക്കുന്ന കബറിന്റെ ഭാഗത്ത് ചെല്ലുകയാണ് അവിടെ ചെന്ന് നിന്നുകൊണ്ട് മുത്തുന പിതങ്ങൾ ത്വാ ചെയ്യുകയാ അള്ളാഹുവേ ഈ പൊന്നുമോൻ കബറിന്റെ കിടന്ന് നിലവിളിക്കുന്നർ ഈ ഉമ്മാക്കൊന്ന് കാണിച്ചു കൊടുക്കണേ അല്ലാ ആ പൊന്നുമോന്റെ നിലവിളി ഒന്ന് കേൾപ്പിച്ചു കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ടല്ലാസോ ഉമ്മയോട് പറഞ്ഞു ഉമ്മാ അവിടുത്തെ കാതുകൾ രണ്ടുമിതാ ഈ കബറിന്റെ മണ്ണെറക്കൂടിന്റെ മുകളിൽ വെക്കുക ഉമ്മ എന്നിട്ട് ആ പൊന്നുമോന്റെ സങ്കടം നിങ്ങൾ അറിയണം ഉമ്മ മദീനയിൽ നടന്ന അത്ഭുതമേ അത്ഭുതത്തരന്റെ രാജകുമാരൻ്റെ നാവിൻ തുമ്പിലൂടെ മദീനക്ക് ആത്മീയതയിലേക്ക് മക്കളെ എത്തിക്കാൻ ഉമ്മയുടെ സ്നേഹത്തിന്റെ മാധുര്യത്തിന്റെ പരതീശ തുറന്ന പ്രവാചകരെ ആ ഉമ്മയുടെ കാതുകള ആ മണ്ണറക്കോടിന്റെ മുഗൽഭാഗത്ത് ചേർത്ത് വെക്കുകയാണ് കബറിന്റെ കത്ത് കിടന്നുകൊണ്ട് പൊന്നമോന്റെ നിലവിളി ഏൽക്കുകയാണ് എന്റെ ഉമ്മ ഉമ്മ മ്മാ ഉമ്മ ഉമ്മാണ ഓരോ തുള്ളി കണ്ണീരിന് പകരവും നരകത്തിന്റെ കനൽക്കെട്ട എനിക്കല്ലാഭ് തരുകയാണ് എനിക്ക് സമാധാനമില്ല ഉമ്മ നരകത്തിയുടെ കാഠിന്യം കൊണ്ട് പൊന്നുപോന് കിടന്ന് നിലവിളിക്കുകയാണ് ഒരുപാട് ഉമ്മ ഉമ്മ മറക്കല്ലേ ഉമ്മ എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് പറഞ്ഞപ്പോ ഒരു ഭ്രാന്തിയെ പോലെ കബറിന്റെ മുകളിൽ നിന്ന് ഉമ്മ ചാടി ചാടിയിൽ നിൽക്കുകയാബിതങ്ങളുടെ മുമ്പിലേക്ക് വന്ന് കരഞ്ഞു കുമ്പിട്ടുകൊണ്ട് പറയുന്നു നബിയേ എന്റെ പൊന്നു കുറച്ച് ഞാൻ അങ്ങനെ പറഞ്ഞതൊക്കെ ശരിയാണ് പക്ഷേ എൻ്റെ കബറിന്റെ അകത്ത് കിടന്നുള്ള നിലവിളി കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല രിയേ എന്നെ തീ ുമ്പോ കിടന്നുറ വിളിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല നബിയേ അതുകൊണ്ട് എന്റെ ഉമ്മാക്ക് എന്റെ പൊന്നുപോന് ഞാൻ പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കും അവനെനിക്ക് അറിയിപ്പിക്കല്ലെന്ന് പഠിച്ചോനോട് പറയണം നബിയേ

എന്റെ പൊന്നുമോൾക്ക് നല്ല ഭർത്താവിനെ കൊടുക്കണമെന്ന് കരഞ്ഞതു ആ ചെയ്ത ഉമ്മ നിനക്കൊരു സ്വർണ വള വാങ്ങാൻ ആഭരണങ്ങൾ ആ ഭരണങ്ങൾ മുഴുവനും വിറ്റിട്ടല്ലേ ഉമ്മ പണം ചെലവഴിച്ചത് വേളാവൂരില് എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരേ നിന്റെ ഉമ്മമാരെ കുറിച്ചും ഞാൻ പറയുകയാണ് ആ മക്കള് മാത്രം സ്നേഹിച്ചാ പോരല്ലോ കരഞ്ഞു കരഞ്ഞതുവാ ചെയ്ത് പൊന്നുമോളാകുന്ന നിനക്കൊരു നല്ല കുടുംബജീവിതം ഉമ്മയുടെ പൊരുത്തത്തോടു കൂടി അള്ളാപു തന്നുപോയെങ്കിൽ ഇന്ന് നിനക്ക് വേളാവൂര് വലിയൊരു കൊട്ടാരമായി നീ ഇന്ന് വലിയ പത്രാസകാരിയായി നിന്റെ കയ്യിൽ ഇന്ന് ധാരാളം പണമുണ്ടായി നിന്റെ ഭർത്താവ് നല്ല പണസമ്പന്ന വർഗത്തിൽപ്പെട്ടവനായി അതുകൊണ്ട് നിന്റെ ഉമ്മ എത്ര ദിവസമായി വീട്ടിന്റെ കത്ത് ചുമയും കൊരയുമായി ഒരാൾ നോക്കാറില്ലാതെ വിരിപ്പിൽ കിടന്ന് കാലു വഴിയേ മലമൂത്ര വിസർജനം നടത്തി ദുർഗന്ധം വന്ന് അയൽവക്കത്തുള്ള ഹൈന്ദവ വരെ കടന്നു വന്നിട്ട് വൃത്തിയാക്കി കൊടുക്കുന്ന ഒരു സാഹചര്യം എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നീ എത്ര വലിയ കുടുംബ ജീവിതം നയിച്ചാലും മോളെ നിനക്ക് നരകമാണ് ഉമ്മാന്റെ ശാപത്തിന് പകരം പിന്നെ ആ നരകമല്ലാതെ ഒന്നുമില്ല പെങ്ങളെ